എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വളരെ സ്പെഷ്യലായ ഒരു സ്ഥലത്താണ്.
കർണാടകയിലെ ഹാസൻ അടുത്തുള്ള ശ്രാവണ ബളഗോളയിലേക്കാണ് നമ്മുടെ യാത്ര. ജൈനമതസ്ഥരുടെ അതിപ്രാചീനമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് shravanabelagola. അവിടുത്തെ മനോഹര കാഴ്ചകളുടെ വീഡിയോയാണിത്. തീർച്ചയായും പൂർണ്ണമായും ഈ വീഡിയോ നിങ്ങൾ കാണുക. അതിഗംഭീരമായ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ ഉള്ളത്.
ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കരിങ്കൽ ശില്പമുള്ള സ്ഥലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കരിങ്കൽ ശില്പം, ബാഹുബലിയുടെ ശില്പമുള്ള സ്ഥലത്താണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ ശില്പത്തിൻ്റെയും അവിടുത്തെ ക്ഷേത്രത്തിൻ്റെയും അതിനു ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകളുടെയും വിശദമായ വീഡിയോ ആണിത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണണം.
ഞാൻ ശ്രാവണ ബളഗോളയിലേക്ക് യാത്ര ചെയ്യുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ നിന്നും എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മണിക്കുള്ള ബാംഗ്ലൂർ എക്സ്പ്രസ്സിനാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ശ്രാവണ ബളഗോളയിലേക്ക് ഈ മലബാർ ഭാഗത്തു നിന്ന് പോകേണ്ടവർക്ക് ഉള്ള ട്രെയിനാണിത്. വൈകുന്നേരം അഞ്ച് മണിക്ക് പുറപ്പെട്ട് മംഗലാപുരം കൂടി ഹാസൻ വഴിയാണ് ശ്രാവണ ബളഗോളയിൽ രാവിലെ നാല് മണിയോടുകൂടി എത്തിച്ചേരും. ചെറിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് shravanabelagola എന്നത്. ഇതാണ് റെയിൽവേ സ്റ്റേഷന്റെ കാഴ്ച. നാല് മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ shravanabelagola എന്ന നഗരത്തിലേക്ക് പോകണമെങ്കിൽ നേരം വെളുത്തിട്ടേ പോകാൻ കഴിയൂ എന്നുള്ളതാണ്. ബസ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. കുറച്ചാളുകൾ മാത്രമാണ് ഇവിടെ ഇറങ്ങാനുണ്ടാവുക. അങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തേക്ക് നേരം വെളുത്തു കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് ഇറങ്ങുകയാണ് ഒരു ആറരയായപ്പോൾ. ആറരയായപ്പോൾ പുറത്തേക്ക് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച ഇതൊക്കെയാണ്. കുറച്ച് ട്രെയിനുകൾ മാത്രമാണ് ഈ സ്റ്റേഷനിൽ നിർത്തുക. ശ്രാവണ ബളഗോളയുടെ റെയിൽവേ സ്റ്റേഷന്റെ പല രീതിയിലുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ശ്രാവണ ബളഗോളയിൽ നിന്നും ബസ്സോ മറ്റു കാര്യങ്ങളോ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ ക്ഷേത്രത്തിന്റെ അടുത്തേക്കില്ല. ഇവിടെ നിന്നും അപൂർവമായി ഓട്ടോറിക്ഷകൾ മാത്രമാണ് ഉള്ളത്. മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ shravanabelagola railway സ്റ്റേഷനിൽ നിന്ന്.
ചിലപ്പോൾ ഒരു ഓട്ടോറിക്ഷ കിട്ടിയെങ്കിലായി. ഈ വഴി അല്ലെങ്കിൽ നടന്ന് മെയിൻ റോഡിലേക്ക് എത്തിയാൽ അവിടെ നിന്ന് ഓട്ടോറിക്ഷ കിട്ടും. ഭാഗ്യവശാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഷെയർ ഓട്ടോയിൽ എനിക്ക് കയറുവാൻ സാധിച്ചു. മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷയിൽ shravanabelagola എന്ന ഞാൻ ഇതുവരെ പോകാത്ത ആ സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. നിറഞ്ഞ തെങ്ങിൻതോപ്പുകളുള്ള പ്രദേശമാണ് ഇവിടം. അങ്ങനെ യാത്രയിൽ അങ്ങ് ബളഗോളയുടെ കാഴ്ചകൾ. അങ്ങനെ ഓട്ടോറിക്ഷക്കാരൻ ഈ ബാഹുബലി പ്രതിമ സ്ഥിതി ചെയ്യുന്ന മലയുടെ അടിവാരത്തിൽ ഇറക്കി വിട്ടു. ഇരുപത് രൂപയാണ് ചാർജ്, മാന്യമായ ചാർജ്. ഇതാണ് ഈ ബാഹുബലി പ്രതിമ ഉള്ള മലയടിവാരത്തിലുള്ള അങ്ങോട്ട് പോകേണ്ട കവാടത്തിൻ്റെ ആദ്യ കാഴ്ചകൾ. അങ്ങ് ദൂരെ ആ മലമുകളിൽ പാറകൾ മാത്രമുള്ള ആ മലമുകളിലേക്കാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ കവാടവുമൊക്കെ കടന്ന് ചെരുപ്പൊക്കെ അവിടെ സൂക്ഷിക്കാൻ കൊടുത്തിട്ട് നേരെ ഈ ബാഹുബലി പ്രതിമ സ്ഥിതി ചെയ്യുന്ന മലമുകളിലേക്ക് നടക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ എട്ട് മണിയാകുന്നതേയുള്ളൂ. ഈ സമയത്ത് ഈ മലകയറ്റം ഒരു ആനന്ദകരമായ കാര്യം തന്നെയാണ്. ധാരാളം ജൈന മതസ്ഥർ ഈ ബാഹുബലി പ്രതിമ കാണാനും ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നതിനുമൊക്കെയായി എൻ്റെ മുമ്പിൽ നടന്നു പോകുന്നുണ്ട്. ഇതാണ് കൽപ്പടവുകൾ. വലിയ ആ പാറമല ഇതുപോലെ കൽപ്പടവുകളാക്കി കൊത്തി മാറ്റിയിട്ടാണ് ആളുകൾക്ക് നടന്നു പോകാനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് സുന്ദരമായ ആ മലയിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ആദ്യ കാഴ്ചകൾ. അതിഗംഭീരമായ ഒരു സ്ഥലം, വളരെ സുന്ദരമായി തോന്നുന്നു. കുറേ ദൂരം ഇനിയും സഞ്ചരിക്കാനുണ്ട്. ഏകദേശം പകുതിയോളം ആയിരിക്കുന്നു. രാവിലെ ആയതുകൊണ്ട് വലിയ ആയാസമൊന്നും തോന്നുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് എതിർദിശയിലേക്ക് ഒന്ന് ക്യാമറ തിരിച്ചപ്പോൾ എതിർദിശയിൽ ഈ ശ്രാവണ ബളഗോളയുടെ നഗരക്കാഴ്ചകളും എതിർഭാഗത്തുള്ള ചന്ദ്രഗിരി മലയും കാണാം. രണ്ട് മലകളാണ്, വിദ്യാഗിരിയും ചന്ദ്രഗിരിയും. ഈ ഓപ്പോസിറ്റ് കാണുന്നതാണ് ചന്ദ്രഗിരി. അവിടെ ഒരു കുളവുമുണ്ട്. പല ആളുകളും മല കയറി തളർന്നു, ചിലർ ഇരിക്കുവാൻ തുടങ്ങി. കുറേ ആളുകൾ ആദ്യമേ കയറിയിട്ട് ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വരുന്ന കാഴ്ചയുമുണ്ട്. വളരെ ആയാസപ്പെട്ട് തന്നെയാണ് ഈ ഗോമന്തേശ്വര പ്രതിമ കാണുന്ന ഈ ശ്രാവണ ബളഗോളയിലെ ഈ വലിയ കുന്ന് കയറേണ്ടത്. ആളുകൾക്ക് കയറുന്നതിന് വേണ്ടി ഇതുപോലുള്ള കൈപ്പിടികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ തീരെ കയറുവാൻ സാധിക്കാത്തവർക്ക് ശബരിമലയിലേതുപോലെ ആളുകളെ എടുത്തുകൊണ്ട് പോകുന്ന രീതിയും ഇവിടെയുണ്ട്.
ഹാസനിലെ ഹാസൻ ജില്ലയിലാണ് ഈ ശ്രാവണ ബെളഗോള എന്ന ജൈനമതസ്ഥരുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും ഈ ശ്രാവണ ബെളഗോള എന്ന ഈ പ്രദേശം നിങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ വളരെ ഉയരത്തിൽ നിന്ന് ഞാൻ എതിർദിശയിലുള്ള ചന്ദ്രഗിരി കുന്നിൻ്റെ കാഴ്ചകളിലേക്ക് ഒന്ന് കണ്ണോടിക്കുകയാണ്. വലിയ ഒരു കുളം നമുക്കവിടെ കാണാം. ശ്രാവണ ബെളഗോള എന്ന പേര് ഈ പ്രദേശത്തിന് വരാൻ കാരണം ഈ കുളമാണെന്നാണ് പറയപ്പെടുന്നത്. വളരെ മനോഹരമായ കാഴ്ച. കന്നഡയിൽ ബെലഗോള എന്ന പദത്തിൻ്റെ അർത്ഥം വെളുത്ത കുളം എന്നാണ്. ഈ ശ്രാവണ ബെളഗോളയിലെ ഗോമന്തേശ്വര പ്രതിമയിൽ മഹാകുംഭാഭിഷേകമെന്ന ഒരു അർച്ചന പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കാറുണ്ട്. എത്രയോ കാലങ്ങളായി അത് നടന്നു വരുന്നുണ്ട്. അതിലുപയോഗിക്കുന്ന പാലും തൈരും വെണ്ണയുമൊക്കെ ചേർത്ത ആ മിശ്രിതം താഴോട്ട് ഒഴുകി വന്ന് ഈ കുളത്തിൽ ലയിച്ചു ചേർന്ന് ഈ കുളത്തിനൊരു വെള്ള നിറം കൈവരും. അങ്ങനെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഇത് ബളഗോള എന്ന പേരിൽ ഈ പ്രദേശം അറിയപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. കുന്നിൻ്റെ ഏകദേശം എണ്ണൂറ് മീറ്ററോളം ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ ഗംഭീരമായ കാഴ്ചകളുള്ള സ്ഥലം. ഏതായാലും ഈ ഗംഭീര കാഴ്ചകൾ വീണ്ടും കണ്ട് ഞാൻ വീണ്ടും മേലോട്ട് കയറുക.
ഇത് വളരെ അപൂർവമായി കാണാൻ കിട്ടുന്ന ഒരു കാഴ്ചയാണ്. തീർച്ചയായും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സാഹചര്യം കിട്ടുകയാണെങ്കിൽ ഈ ഹാസന് അടുത്തുള്ള ശ്രാവണ ബളഗോള എന്ന ഈ പ്രദേശത്തെത്തുകയും ഈ ജൈന തീർത്ഥങ്കരന്റെ ബാഹുബലിയുടെ പ്രതിമ കാണുകയും ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഭയങ്കരമായ ഈ പാറ മല അങ്ങനെ കയറി ഏകദേശം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാവിലെ ഈ മല കയറുന്ന പാകത്തിൽ ഇവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ്. ഉച്ച സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ മല കയറുക എന്ന് പറഞ്ഞാൽ അതീവ ദുഷ്കരമാണ്. ഈ കല്ല് മുഴുവൻ ചുട്ടു പഴുത്തിട്ട് കാൽനടയായി കയറാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അങ്ങനെയുള്ള ആളുകൾ ഇവിടെ നിന്ന് പറഞ്ഞു കേട്ടതിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ തളർന്നിരിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഏകദേശം ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തിയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു കവാടം ഇവിടെ കാണാം. എല്ലാം കരിങ്കല്ലിൽ തീർത്ത കാര്യങ്ങൾ മാത്രം, കരിങ്കല്ലല്ലാത്ത ഒരു കാര്യം തന്നെ ഇവിടെ ഇല്ലെന്നുള്ളതാണ് വസ്തുത.
വീണ്ടും ആ കവാടമൊക്കെ കടന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉൾവശത്ത് പൂജകളും മറ്റ് കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അത് സ്വാഭാവികമായിട്ടും ഒരു ക്ഷേത്രത്തിൻ്റെ സ്വകാര്യത മാനിച്ചുകൊണ്ട് അത് വീഡിയോയിൽ ഞാൻ പകർത്തിയില്ല. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പുറമേ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ചകൾ. ഇവിടെ വീഡിയോ ചിത്രീകരണത്തിന് ഉൾവശത്തൊക്കെ നിയന്ത്രണമുണ്ട്. പുറത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. പുറത്തെ കാഴ്ചകളിൽ ആ മേലോട്ട് കാണുന്ന ഭാഗത്താണ് പ്രതിമയുടെ സ്ഥാനം. ഈ ഇവിടെ നിൽക്കുമ്പോൾ പ്രതിമ നമുക്ക് കാണാൻ കഴിയില്ല. ഏതായാലും ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടുകളിലേക്ക് കയറി ക്ഷേത്രം ഒന്ന് കയറി കാണണം. മുൻപിൽ ഒരു കൊച്ചു കുട്ടിയെ പിടിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നടന്നു കയറുന്ന ഒരു മനോഹരമായ കാഴ്ചയും ഈ ഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആ പ്രദേശത്ത് നിൽക്കുമ്പോൾ പിന്നെയും കുറച്ചുകൂടെ ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ചന്ദ്രഗിരി കുന്നും അതുപോലെ തന്നെ shravanabelagola എന്ന ജൈനമതസ്ഥർ ഏകദേശം അയ്യായിരത്തോളം ജൈനമതസ്ഥർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം, അതിൻ്റെ സുന്ദരമായ കാഴ്ചകൾ. അതിനുശേഷം വീണ്ടും ഞാൻ നേരെ ബാഹുബലിയുള്ള പ്രതിമയുള്ള സ്ഥലത്തേക്ക് നടക്കുകയാണ്. നടക്കുമ്പോൾ അവിടെ കരിങ്കല്ലിൽ കൊത്തിയ ലിഖിതങ്ങൾ, ഏകദേശം രണ്ടായിരം പഴക്കമുള്ള കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള ലിഖിതങ്ങൾ കേടുകൂടാതിരിക്കാൻ വേണ്ടി ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുന്ന കാഴ്ചയാണ് അവിടെ കാണുന്നത്. മഴയും വെയിലുമേറ്റൊക്കെ അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുന്ന അങ്ങനൊരു കാഴ്ച. അതും കണ്ടതിന് ശേഷം വീണ്ടും ഈ ബാഹുബലിയുടെ ഏകദേശം ഇരുപത് മീറ്ററോളം ഉയരമുള്ള ബാഹുബലിയുടെ ഇന്ത്യയിലെ തന്നെ അല്ല ലോകത്തിലെ ഏറ്റവും വലിയ ആ പ്രതിമ, ഒറ്റക്കല്ലിൽ തീർത്ത ആ പ്രതിമ കാണുന്നതിന് വേണ്ടി വീണ്ടും ഇതുപോലുള്ള കരിങ്കൽ കുത്തുകല്ലുകൾ കയറി അങ്ങോട്ട് നടക്കുകയാണ്. ഏകദേശം ആയിരം മീറ്ററോളം ഉയരത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുകയാണ്. അങ്ങനെ സാമൂഹ്യ പാഠ പുസ്തകങ്ങളിലൊക്കെ പഠിച്ച ആ ബാഹുബലിയുടെ ഒറ്റക്കല്ലിൽ തീർത്ത ആ മനോഹരമായ ശില്പം കാണുന്നതിന് വേണ്ടി ഞാൻ ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഗൈസ്, അങ്ങനെ നമ്മൾ ഗോമന്തേശ്വര പ്രതിമ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ ഇവിടെ നിരവധി തീർത്ഥങ്കരന്മാരുടെ പ്രതിമകളൊക്കെ കാണാം. അതിനെ ഒക്കെ കണ്ടുകൊണ്ട് ഒരു ചെറിയ ഇടനാഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. ആ യാത്ര ചെയ്യുമ്പോൾ അതായത് നമ്മൾ ഈ ഗോമന്തേശ്വരൻ്റെ ആ വലിയ പ്രതിമയെ ഒന്ന് വലം വെക്കും. അങ്ങനെ ഈ ഇടനാഴിയിലൂടെ ഒന്ന് സഞ്ചരിക്കുമ്പോൾ കുറേ തീർത്ഥങ്കരന്മാരുടെ പ്രതിമകളെല്ലാം കണ്ട് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഈ ബാഹുബലി അല്ലെങ്കിൽ ഗോമന്തേശ്വരൻ്റെ വലിയ ആ ഇരുപത് മീറ്റർ ഉയരമുള്ള പ്രതിമയുടെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചേരും. അങ്ങനെ ആ പ്രതിമ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് നമ്മളെത്തി. അപ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്.
കുറേ ജൈന സന്യാസിമാർ ഇവിടെ അവിടുത്തെ കാര്യങ്ങളും പൂജകളും മറ്റുമൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയുണ്ട്. അതുപോലെ ജൈ ജൈന മതസ്ഥരായ ജൈന മതവിശ്വാസികൾ നിരവധി അവരുടെ സൂക്തങ്ങൾ ഉച്ചത്തിൽ വായിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന കാഴ്ച. ഇത് നമ്മൾ വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജൈനരുടെ ആദ്യ തീർത്ഥങ്കരനായ ഋഷഭൻ്റെ നൂറ് പുത്രന്മാരിൽ രണ്ടാമനായിരുന്നു ഈ ഗോമതേശ്വരൻ. അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിനായി ഗംഗാ സാമ്രാജ്യത്തിലെ മന്ത്രിയും സൈന്യാധിപനുമായ ചാമുണ്ടരായനാണ് പത്താം നൂറ്റാണ്ടിൽ ഈ ഗോമതേശ്വര പ്രതിമ ഇവിടെ നിർമ്മിക്കുന്നത്. അങ്ങനെ ഗോമതേശ്വരൻ്റെ അല്ലെങ്കിൽ ബാഹുബലിയുടെ പ്രതിമയുടെ കാൽപാദങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ കാൽപാദങ്ങളിലാണ് അർച്ചനകളും അഭിഷേകങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ആ കാൽപാദങ്ങളുടെ വലിപ്പം നമുക്ക് അവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പ്രതിമയുടെ വലിപ്പത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിരവധി ജൈന മതസ്ഥരെ ഇവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇതാണ് ഈ ബാഹുബലിയുടെ ഇരുപത് മീറ്ററോളം വരുന്ന ഒറ്റക്കല്ലിൽ തീർത്ത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത പ്രതിമയുടെ ശില്പത്തിൻ്റെ കാഴ്ച. നമുക്ക് ക്യാമറയിൽ ഒറ്റ ലെവലായി ഇതെടുക്കാനുള്ള സൗകര്യമില്ല എന്നുള്ളതാണ്. കാരണം ചുറ്റും ക്ഷേത്രങ്ങളുടെ കോമ്പൗണ്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം മാറി നിന്നാൽ മാത്രമേ നമുക്ക് ക്യാമറയിൽ ഒറ്റയ്ക്കായിട്ട് കിട്ടുകയുള്ളൂ. ഇതാണ് പരിസരത്തെ ഈ ഗോമതേശ്വര പ്രതിമ സ്ഥിതി ചെയ്യുന്ന പരിസരത്തെ കാഴ്ചകൾ. തീർച്ചയായും ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ മറ്റ് ആചാരപരമായ മറ്റ് മതസ്ഥരുടെ നിയന്ത്രണങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. വളരെ ലളിതമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. ടിക്കറ്റ് ചാർജ് മറ്റ് കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് ഏകദേശം ആറ് മണി വരെ ഇവിടെ എല്ലാവിധത്തിലുള്ള ആളുകൾക്കും സന്ദർശന സമയമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. പിന്നെ വരുന്നവർ കൃത്യമായും നിശബ്ദത പാലിക്കണം. പിന്നെ ഇങ്ങോട്ട് മറ്റ് സാധനങ്ങൾ, പുറമേ നിന്നുള്ള സാധനങ്ങളൊന്നും കയറ്റി വിടില്ല. അതുപോലെ തന്നെ ആർക്കിയോളജിക് വകുപ്പ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആർക്കിയോളജിക് വകുപ്പാണ് ഇത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രതിമ കണ്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ പുറത്തുള്ളൊരു കാഴ്ചയാണ്. ഈ കെട്ടിടത്തിന് മുകളിലായി പ്രതിമയുടെ കാഴ്ച കാണാം. ഏകദേശം മുപ്പത് മി കിലോമീറ്റർ അകലെ നിന്നും ഈ പ്രതിമയുടെ ഉയർന്ന ഭാഗങ്ങൾ കാണാം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഞാൻ ഈ പ്രതിമയുടെ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്കിറങ്ങി. ഇനി തിരിച്ചുള്ള യാത്രയുടെ കാഴ്ചകൾ. അങ്ങനെ ശ്രാവണ ബളഗോളയിലെ മനോഹരമായ ഗോമന്തേശ്വര പ്രതിമയെല്ലാം സന്ദർശിച്ച് ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ്. താഴോട്ടിറങ്ങുമ്പോൾ മനോഹരമായ കാഴ്ചകൾ, കുറച്ചാളുകൾ മേലോട്ട് കയറി വരുന്നു. താഴെ ഏകദേശം പത്ത് ഏക്കറോളം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വലിയ കുളത്തിൻ്റെ കാഴ്ച.
താഴോട്ട് ഓരോ പടികളായി ഇറങ്ങി വരുമ്പോൾ ഏകദേശം പത്ത് മണിയോടടുക്കുന്നു. വെയിൽ ശക്തി പ്രാപിക്കുന്നതേയുള്ളൂ. ഇവിടെ വരുന്ന വിശ്വാസികളെല്ലാവരും തന്നെ മിക്കവാറും രാവിലെ ആറ് മണിക്കും ഒരു ഒൻപത് മണിക്കിടയിൽ സന്ദർശനം നടത്തി മടങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ താഴോട്ട് അങ്ങനെ ശ്രാവണ ബെളഗോളയിലെ ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുന്നു. ഇനി അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ബസ്സും കാത്ത് ഞാനങ്ങനെ നിൽക്കുന്നു.
ശ്രാവണ ബളഗോളയിലെ ഗോമണ്ടേശ്വര പ്രതിമയുടെ കാഴ്ചകളെല്ലാം കണ്ട് അവിടുത്തെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഞാൻ മടങ്ങുകയാണ്. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.